പ്രിയമുള്ളവരെ, ഇപ്പോൾ ഒരു പ്രത്യേകമായ വിഷയം ചാനലുകൾ മുഴുവനും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രഭാഷകൻ്റെ വാക്കിൽ വന്നുപോയ ഒരു പദത്തിലെ സ്ഖലിതം, അത് ആധാരമാക്കി ഒരു സ്ത്രീയെയും കഥാപാത്രമാക്കിയിട്ട് മതത്തിൻ്റെ മേലെ കുതിര കയറുന്ന ശൈലിയിലേക്ക് ആ ചർച്ചകളൊക്കെ നീണ്ടുപോയിരിക്കുന്നു. ഇസ്ലാം മതത്തിനെയും ഇസ്ലാം മതത്തിൻ്റെ ചിഹ്നങ്ങളെയും പണ്ഡിതന്മാർ ധരിക്കുന്ന വസ്ത്രവിധാനത്തെയും തലപ്പാവിനെയുമൊക്കെ ഈ മതവുമായി യാതൊരു ബന്ധവുമില്ലാത്ത യുക്തിവാദികളും മതമില്ലാത്തവരുമായ സുനിതയെപ്പോലുള്ള പലരും തലേക്കെട്ടിനെ ഒക്കെ വിമർശിച്ചുകൊണ്ട് പറയുന്നു. അത് മതവിരോധത്തിൻ്റെ ഒരു ധ്വനി അതിലൊക്കെയുണ്ട്. തലയെക്കെട്ട് എന്ന് പറയണ്ടല്ലോ, അത് ഇസ്ലാമിൻ്റെ ഒരു ഷിയാറാണ്, പണ്ഡിതന്മാരുടെയും പ്രധാനപ്പെട്ട ഒരു സംസ്കാരത്തിൻ്റെ ചിഹ്നമായിട്ട് പരിഗണിക്കപ്പെടുന്നതാണ്. ഇങ്ങനെ പറയുമ്പോൾ അത് ഉള്ളിലുള്ള മതവിരുദ്ധ കാഴ്ചപ്പാടിനെയാണ് അത് പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പം അദ്ദേഹം അങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ മതി. അതേസമയം ഇവരുടെ ഉള്ളിലുള്ള ഇസ്ലാമിക വിരുദ്ധത മറ നീക്കി പുറത്തു വരികയാണ്. ഈ പണ്ഡിതൻ പറഞ്ഞത് ലോകത്തോടൊന്നാകെയാണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് അദ്ദേഹം പറയാത്തതും അതിന്മേൽ വ്യാഖ്യാനിച്ചു, അതിൻ്റെ ഉള്ളിൽ ഇന്നതെല്ലാം ഉണ്ട്, അതിൻ്റെയൊക്കെ ദൂഷ്യങ്ങൾ ഇങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോരോ ചാനലുകളും അതെടുത്ത് ചർച്ച ചെയ്യുന്നു. യഥാർത്ഥത്തിൽ രാത്രി ചർച്ചയ്ക്ക് ഇവർക്ക് എന്തെങ്കിലും ഒരു വിഭവം വീണ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് തോന്നും ഇവരുടെ വിലയിരുത്തൽ കേട്ടാൽ. ഒരു മതപണ്ഡിതൻ, ഇസ്ലാമിക പണ്ഡിതൻ വല്ല മതവും നിയമവും പറയുന്നുണ്ടെങ്കിൽ അത് ലോകത്തൊന്നാകെ എല്ലാവർക്കും ബാധകമാക്കി ചർച്ചയും ചർവണവും നടത്താനല്ല. അത് മുസ്ലിം സമുദായത്തിൻ്റെ അംഗങ്ങൾക്കിടയിൽ ചർച്ചയാവാം, യോജിക്കാത്തതുണ്ടെങ്കിൽ അത് യോജിക്കാതിരിക്കാം. അതേ പൊതു പ്ലാറ്റ്ഫോമിൽ ഇതൊക്കെ ചർച്ച ചെയ്തു എന്നതുകൊണ്ട് ഒരു മതത്തിൻ്റെ നിയമം പറയുന്ന ആളെ ക്രോശിക്കുക, അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് സംഭവിച്ചു പോയ എന്തെങ്കിലുമൊക്കെ വാക്കിലെ അപാകതകളും സ്ഖലിതങ്ങളുമൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഈ വിഷയത്തിന് വിധേയമായ ആളുകളുടെ ഭാവി തന്നെ തകർക്കാൻ വേണ്ടി ചർച്ചയും ചർവണമൊക്കെ നടത്തി മുന്നോട്ട് പോകുന്നത് യഥാർത്ഥത്തിൽ ഒരു ചാനലിനും ഭൂഷണമല്ല. ഈ ചാനലുകാരുടെ ചർച്ച കൊണ്ടാണിപ്പോൾ ആ സ്ത്രീക്ക് മോശമായ ചിത്രീകരണങ്ങൾ വന്നു എന്നൊക്കെ പലരും പറയുന്നു. എന്തായാലും ഈ ചർച്ച കൊണ്ടാണ് അവരുടെയൊക്കെ അഭിമാനങ്ങൾ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുള്ളത്. ഇതൊക്കെ പറയുമ്പോൾ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ ഇവിടെ ലോകത്ത് ആരോടും പറയാൻ പറ്റില്ല എന്ന് തോന്നിപ്പോകും. ഈ ചർച്ചകളിലൊക്കെയുള്ള വലിയ രസകരമായ കാര്യം, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പറയുമ്പോൾ മാത്രമാണ് ദഹിക്കാത്തത്.
മറ്റ് മതങ്ങളിലുള്ള സതി അതുപോലുള്ള ഏർപ്പാടും സമ്പ്രദായങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതൊന്നും ഇപ്പം ചിലയിടത്ത് ഇപ്പോഴും നടക്കുന്നുണ്ട്, ഫുള്ളായിട്ട് ഇല്ലാതായി പോയിട്ടൊന്നുമില്ല. അങ്ങനെയുള്ള ആ സംഭവങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച വരുമ്പോഴേക്കും അത് മതവിരോധം ആയി ചിത്രീകരിക്കും. നമ്മുടെ രാജ്യത്ത് അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കാതിരിക്കുന്നതന്നെ നല്ലത്. പക്ഷേ എന്നതുപോലെ ഇസ്ലാമിനെക്കുറിച്ച് എല്ലാവർക്കും കൊട്ടാം, ഒരു പണ്ഡിതൻ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളെ മുഴുവനും അവഹേളിക്കാം, എന്നിട്ട് കുറേ ആളുകളെ കൊണ്ട് കമൻ്റ് അടിപ്പിക്കാം എന്ന് ധരിച്ച് മുന്നോട്ട് പോകുന്നത് അത് തികച്ചും മതവിരുദ്ധമായ കാഴ്ചപ്പാടാണ്. ഇതൊക്കെ പറയുമ്പോഴും ഈ സമുദായത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ആളുകളാണ് ഇതിലൊക്കെ സജീവമായിട്ട് ചർച്ചയ്ക്ക് വരുന്നത്. ഉദാഹരണമായി സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ തന്നെ ഒരു അനുവാദവും കൊടുക്കാത്ത മൗദൂദി, ആ മൗദൂദിയുടെ പേരിൽ രൂപീകൃതമായ ചാനലിലെ അടുപ്പുകൂട്ടി ചർച്ചയിലാണ് ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നത്. ഈ മുസ്ലിയാരെക്കുറിച്ചും അതിന് വിധേയമാക്കപ്പെട്ട സ്ത്രീയെക്കുറിച്ചുമൊക്കെ അവരെന്തൊക്കെയോ ചർച്ചയാണ് പറയുന്നത്. എന്താണ് അതൊക്കെ കാലത്തിന് യോജിക്കുന്നില്ല, ഇതൊന്നും ശരിയല്ല എന്നൊക്കെ പറയുന്നു. ഇവരാണെങ്കിലോ മൗദൂദിയുടെ ചാനലാണ്, മൗദൂദിയുടെ പേരിൽ ആവിഷ്കരിക്കപ്പെട്ട ചാനലിൽ കയറി ഇരുന്നിട്ടാണ് ഈ അടുപ്പുകൂട്ടി ചർച്ച നടത്തുന്നത്. എന്നാൽ മൗദൂദി എന്താണ് സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞത്? മൗദൂദി അദ്ദേഹത്തിൻ്റെ പർദ എന്ന പുസ്തകത്തിൽ എഴുതുന്നത് ഇങ്ങനെ വായിക്കാം. ചുരുക്കത്തിൽ ഒരു വിധേനയും സ്ത്രീകൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ അനുമതിയില്ല. മതം ഇത് ഇഷ്ടപ്പെടുന്നില്ല. ഇസ്ലാം സ്ത്രീയോട് കൽപ്പിക്കുന്നത് വീട്ടിൽ അടങ്ങിയൊതുങ്ങിയിരിക്കാനാണ്. സ്ത്രീകൾ അവരുടെ വീടുകളിൽ അടങ്ങിയൊതുങ്ങിയിരിക്കട്ടെ. സ്ത്രീകൾ അവരുടെ വീടുകളിൽ അടങ്ങിയൊതുങ്ങിയിരിക്കട്ടെ എന്ന ആയത്തിൻ്റെ യഥാർത്ഥ അർത്ഥവും ഇത് തന്നെ. പർദ എന്ന പുസ്തകം മൗദൂദി പേജ് 172. യഥാർത്ഥത്തിൽ ആ പറഞ്ഞ പണ്ഡിതൻ ഇത്രമാത്രം കടന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒരു സ്ത്രീക്കും ഒരു കാലത്തും പുറത്തിറങ്ങാൻ പറ്റില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതേസമയം നിയമങ്ങളും മറ്റുമൊക്കെ ഇസ്ലാമിലെ സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ട് നിയമങ്ങളുണ്ട്. പുറത്തിറങ്ങാൻ എങ്ങനെ പുറത്തിറങ്ങണം, ഏത് വേഷം ധരിക്കണം, ആരോടുകൂടെ പോകണം എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് പെണ്ണിന് വിനോദത്തിന് പോകുന്നതിനോ ടൂറ് പോകുന്നതിനോ മറ്റോ യാതൊരു തടസ്സവുമില്ല. പക്ഷേ ഈ മൗദൂദി പറഞ്ഞതുപോലെ നാല് ചുവരിനുള്ളിൽ തളച്ചിടണം എന്ന് പറഞ്ഞ മൗദൂദിൻ്റെ പേരിൽ രൂപീകൃതമായ ആ ചാനലിൽ ഇരുന്നു കൊണ്ട് പണ്ഡിതന്മാരായി അറിയപ്പെടുന്നവരൊന്നും യഥാർത്ഥ പണ്ഡിതന്മാരല്ല. പണ്ഡിതന്മാർ യഥാർത്ഥ പണ്ഡിതന്മാരാകണമെങ്കിൽ മതത്തിനെ കാലഘട്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കണമെന്നാണ് അവർ തട്ടിവിടുന്നത്. അവരുടെ സ്വയംകൃതമായ ഒരു മത നയമാണ് പറയുന്നത് എന്നർത്ഥം. അത് ഇവർക്ക് തോന്നിയ മതത്തിനൊക്കെ അങ്ങനെ വ്യാഖ്യാനിക്കാമെങ്കിലും ഏത് കാലഘട്ടത്തിലേക്കും വ്യാഖ്യാനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചർച്ചകളെല്ലാം അതിൻ്റെ യോഗ്യന്മാരായ ആളുകൾ അതത് കാലങ്ങളിൽ നടത്തി അതൊക്കെ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്.
ഇനി പുതിയ വിഷയങ്ങൾ വരുമ്പോൾ അതുമായി താരതമ്യപ്പെടുത്തിയാൽ മാത്രം മതി. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ ഇവരാണ് ഈ മൗദൂദിൻ്റെ ചാനലിൽ വന്നിരുന്നു കൊണ്ട് മുസ്ലിം സമുദായത്തെ പരിഹസിക്കാനും അപഹസിക്കുവാനും ചർച്ച നടത്തുന്നത്. ഇതൊക്കെ പറയുമ്പോൾ മൗദൂദിയുടെ ഇത്തരത്തിലുള്ള പല പ്രയോഗങ്ങളും അവർക്ക് അസഹ്യമായതുകൊണ്ട് ഞങ്ങൾ മൗദൂദിയെ തള്ളി എന്നാണ് അമീർ കഴിഞ്ഞ ആഴ്ചകളിൽ പറഞ്ഞത്. പക്ഷെ അത് വാക്കുകൊണ്ടുള്ള പറച്ചിൽ മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഇവരുടെ ആ IPH എന്ന പുസ്തകശാല പൂട്ടിയിടണം. ഇവരുടെ മുഴുവൻ പുസ്തകങ്ങളും മൗദൂദിൻ്റെ അഡ്രസ്സിലാണുള്ളത്. അപ്പം അത് ജനങ്ങളുടെ മുമ്പിൽ നിന്ന് ഇത്തരത്തിലുള്ള ചീഞ്ഞളിഞ്ഞ രീതിയിൽ അവതരിപ്പിച്ചതായ, മതത്തിനെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടതായ വിഷയങ്ങളൊക്കെ മുമ്പിൽ വരുമ്പോൾ അവർ കുടുങ്ങിപ്പോകും. അതിൻ്റെ മുമ്പിൽ അവർക്ക് ഉത്തരമില്ലാതെയാകും. അതിനു വേണ്ടി മൗദൂദിയെ വാക്കുകൊണ്ടൊന്ന് തള്ളിപ്പറഞ്ഞു എന്നല്ലാതെ IPH അടച്ചുപൂട്ടുകയോ അവരുടെ സാഹിത്യങ്ങൾ പിൻവലിക്കുകയോ ഇനി മൗദൂദിയോട് ഒരു പുസ്തകവുമായി ഞങ്ങൾക്ക് ബന്ധമില്ല എന്നോ ഒന്നും അവർ പറഞ്ഞിട്ടില്ല. അപ്പം ഈ രീതിയിലാണ് കാര്യങ്ങളുള്ളത്. എന്നിട്ട് അവർ ചർച്ച ചെയ്യുമ്പോൾ ഈ സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പാടില്ല എന്നൊക്കെ ഈ പണ്ഡിതന്മാർ പണ്ഡിത വേഷം ധരിച്ചു പറയുന്നു എന്നൊക്കെ പറയുന്നു. യഥാർത്ഥത്തിൽ സ്ത്രീ സുരക്ഷയാണ് ഇസ്ലാം മതം മുന്നോട്ട് വെക്കുന്ന ആശയം. സ്ത്രീയെ അപ്പോഴും ഇങ്ങനെ പരിചരിച്ചുകൊണ്ടിരിക്കണം, നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. സിനിമാ ഫീൽഡിലും ജീവിതത്തിൻ്റെ മറ്റ് വ്യവഹാരങ്ങളിലും ജോലി സ്ഥലങ്ങളിലുമൊക്കെ സ്ത്രീകളെ നിരന്തരം ലൈംഗിക പീഡനത്തിനും ഒക്കെ വിധേയമായതിൻ്റെ കഥകളാണ് ഹേമ കമ്മിറ്റി പോലും വിലയിരുത്തിയത്. അതുപോലെ തന്നെ പല കഥകളും അതിനെക്കുറിച്ച് എന്നും നമ്മുടെ പത്രങ്ങളിൽ വരുന്നു. എങ്ങനെയാണത്? സ്ത്രീകളെ നിരീക്ഷണമില്ലാതെ സ്വന്തമായി ഇങ്ങനെ പുറത്തിറങ്ങും, ആ സമയത്ത് അവരെ രക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല, അതുകൊണ്ട് സ്ത്രീകളെ വേട്ടയാടുന്നു. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ ഒരു സ്ത്രീ പുറത്തിറങ്ങുമ്പോൾ അവൾക്കൊപ്പം അവളെ സംരക്ഷിക്കാൻ പറ്റുന്ന ആളുകൾ കൂടെ ഉണ്ടാകണം, ദീർഘയാത്രയാകുമ്പോൾ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞ ഒരു വിധിയാണ് മതത്തിലുള്ളത്. അത് പെണ്ണിൻ്റെ സുരക്ഷക്കാണ്, അടിമത്തത്തിനല്ല. അപ്പം സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി മതം നിർദ്ദേശിച്ച അവരൊറ്റയ്ക്ക് എവിടെയും പോകരുത്, ദൂര യാത്ര പോകരുത്, വിനോദത്തിന് പോകരുത് എന്ന് പറഞ്ഞത് അവരോടുള്ള എതിർപ്പ് കൊണ്ടല്ല. അവരെ നിരീക്ഷിക്കാൻ ആള് ഒപ്പമില്ലെങ്കിൽ, ബന്ധുക്കളില്ലെങ്കിൽ അവർ പല അപകടങ്ങളിലും പെട്ടുപോകുമെന്ന് ദൈനംദിനം വാർത്ത വരുന്നു. ആ വാർത്തകളോടൊന്നും ചെവി കൊടുക്കാതെ സ്ത്രീകൾ പോലും അതിനോട് യോജിക്കാത്ത രീതിയിലാണ് ചർച്ചയ്ക്ക് വരുന്നത്. നമ്മുടെ പത്രങ്ങൾ എടുത്താൽ ഓരോ ദിവസവും ഓരോ പീഡനങ്ങൾ നടക്കുന്നു. എന്താണ് ആ പീഡനത്തിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കിയാൽ അവർ മിതമായ വേഷം ധരിക്കാതെ, മറക്കേണ്ട സ്ഥാനങ്ങളൊന്നും മറക്കാതെ ഒരു പ്രദർശന വസ്തുവിനെ പോലെ ഇങ്ങനെ നടന്നു. അപ്പോൾ അത് കണ്ടതായ കുറച്ച് കാമവറിയന്മാർ അവരെ കൈകാര്യം ചെയ്തു എന്നതാണ് അതിൻ്റെ അവസാന ആകത്തുകയുണ്ടാവൽ. അപ്പം ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അതൊന്നും ഞങ്ങളറിയില്ല, സ്ത്രീകൾക്ക് സ്വതന്ത്രമായി നടക്കാൻ അധികാരം വേണം, പീഡനം നടന്നാലും വേണ്ടില്ല എന്നാണ് ഇവരുടെ ചർച്ചയുടെ ആകത്തുക എന്ന് നമുക്ക് തോന്നിപ്പോകും. മൗദൂദി ചാനലിലെ അടുപ്പുകൂട്ടി ടീം ചർച്ച ചെയ്ത് കാട് കയറി അവസാനം അവർ നടത്തുന്നത് പണ്ഡിതന്മാർ ഈ വേഷത്തിൽ മാത്രമേ ഉള്ളൂ. മദ്രസ പഠിപ്പിക്കുന്നവരും അതുപോലെ ഖുർആൻ മനഃപ്പാഠമാക്കുന്നവരൊക്കെയാണ് ഇപ്പോഴത്തെ പണ്ഡിതന്മാർ. അവർക്ക് മതത്തിനെക്കുറിച്ച് അറിയില്ല. കുറഞ്ഞ ലഘുവായ വിവരം മാത്രമേ അവർക്കുള്ളൂ. ഇസ്ലാമിൻ്റെ നിയമങ്ങൾ 6-ാം നൂറ്റാണ്ടിലുള്ളതാണ്, 1400 വർഷം മുമ്പുള്ളതാണ്. അതൊന്നും ഇപ്പോൾ പറഞ്ഞാൽ പ്രായോഗികമല്ല. മൗദൂദി ചാനലാണ് പറയുന്നത്. നിയമങ്ങളും വിശ്വാസങ്ങളും സംസ്കാരങ്ങളുമൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് പൊളിച്ചെഴുതണം എന്ന വിദഗ്ധക്കാരായ മുഴുവൻ പ്രസ്ഥാനങ്ങളുടെയും വാദങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചെന്ന് എന്താണ്? അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന, നിങ്ങൾക്ക് ലോകാവസാനം വരെയുള്ള മുഴുവൻ ആളുകൾക്കും സ്വീകരിക്കാൻ പറ്റുന്ന അവരോട് മുഴുവനും നിയമദർശനങ്ങൾ പറയുന്ന ഒരു മതമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് പൂർത്തിയാക്കിയത് എന്ന് പറഞ്ഞാണ് നമ്മോട് പ്രവാചകൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കാലികമായി ഉണ്ടാകുന്ന വിഷയങ്ങളോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് ആ പ്രവാചകന്റെ വചനങ്ങളിൽ നിന്നും അതുപോലെ ഖുർആനിന്റെ വചനങ്ങളിൽ നിന്നും അർഹരായ 10 ലക്ഷവും അതിലേറെയൊക്കെ ഹദീസുകൾ മനപ്പാഠമുള്ള വിജ്ഞാനത്തിന്റെ നിറകുടങ്ങളായ ആളുകൾ ഗവേഷണം നടത്തി നിയമത്തിന്റെ ബുക്ക് ഇവിടെ രചിച്ച് നമുക്ക് രേഖയായി തന്നിട്ടുണ്ട്. ആ ബുക്ക് നോക്കിയാൽ മതി ലോകാവസാനം വരെ ഉണ്ടാകുന്ന മുഴുവൻ കാര്യങ്ങളും പറയാൻ. ഇവിടെ പണ്ഡിതന്മാർക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ആ പണ്ഡിതന്മാരുമായി 5 മിനിറ്റ് സംസാരിച്ച് നോക്കേണ്ടി വരും. ഏതെങ്കിലും പണ്ഡിതന്മാരെ നിങ്ങൾ കണ്ടിട്ട് തലപ്പാവ് മാത്രം കെട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും തൊപ്പി മാത്രം ഇട്ട ഒരു മൂലരെ കണ്ടു എന്നതുകൊണ്ട് മാത്രം നിങ്ങൾ പണ്ഡിതന്മാരെ കണ്ടിട്ടാവില്ല. നിങ്ങളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റുന്ന പണ്ഡിതന്മാരുണ്ടോ എന്ന് അന്വേഷിക്കൂ. ഉത്തരവാദിപ്പെട്ട പണ്ഡിത സംഘടനകളോട് അന്വേഷിക്കൂ. എന്നിട്ട് നിങ്ങളെ പണ്ഡിതന്മാരുമായി സമീപിക്കൂ. അവർ നിങ്ങളുടെ മുഴുവൻ ചോദ്യങ്ങൾക്കും നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരം ചെയ്യും. ലോകത്തുണ്ടാകുന്ന പുതിയ പുതിയ പ്രശ്നങ്ങളുണ്ടല്ലോ, അതിനോടൊക്കെ നിയമം പറയാൻ ഇവിടുത്തെ പണ്ഡിതന്മാർക്ക് കഴിയും. ടെസ്റ്റ് ട്യൂബ് ശിശു ഇവിടെ വന്നപ്പോൾ വലിയ അത്ഭുതമായിരുന്നു. ലോകത്ത് മറ്റു മതക്കാരൊക്കെ ആകെ അമ്പരന്ന് പോയ സമയത്തും ഖുർആൻ ചോദിച്ച ഒരു ചോദ്യത്തിന് മുമ്പിൽ അവർക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഈ ടെസ്റ്റ് ട്യൂബ് ആണെങ്കിലും എന്താണെങ്കിലും ശരി, എങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്? ബീജത്തിൽ നിന്നും അണ്ഡത്തിൽ നിന്നുമാണല്ലോ. ഇങ്ങനെയുള്ള ഈ ബീജം എവിടുന്നാ കിട്ടിയത്? അതൊരു പുരുഷനിൽ നിന്നാണല്ലോ. ആ പുരുഷനെ നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണോ? അല്ല. പാരമ്പര്യമായ ആദം നബി മുതൽ ഇങ്ങോട്ട് പോകുന്ന മനുഷ്യന്റെ ബീജം എടുത്തുകൊണ്ടും സ്ത്രീയുടെ അണ്ഡം എടുത്തുകൊണ്ടും സന്നിവേശിപ്പിച്ച് മിക്സാക്കി നിങ്ങൾ ഏതെങ്കിലും ഒരു ട്യൂബിലോ മറ്റോ വെച്ചു, ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ വെച്ചു, ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രസവിച്ചു വന്നു. അതാണല്ലോ ടെസ്റ്റ് ട്യൂബ് ശിശു. ആ ശിശുവിനോട് നിയമം പറയാൻ ആ കുട്ടിയുടെ ബാപ്പയാരാണ്, അതിന് വിവാഹം കഴിച്ചു കൊടുക്കേണ്ടത് ആരാണ് എന്നതൊക്കെ പറയാനുള്ള നിയമങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ പണ്ഡിതന്മാർക്ക് നിയമം അറിയില്ല, കാലഘട്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കണമെന്നുള്ളത് ഇവരുടെ തോന്നിവാസമാണ്. ഇസ്ലാം വ്യാഖ്യാനിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, ഇങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടായി കിട്ടിയാൽ മതി. ഗവേഷണത്തിനൊക്കെ അർഹരായ പണ്ഡിതന്മാർ നേരത്തെ തന്നെ അത് ചർവണം ചെയ്ത് നമുക്ക് അട്ടിയട്ടിയായി ഗ്രന്ഥങ്ങളായി വെച്ച് തന്നിട്ടുണ്ട്. എന്തെങ്കിലും വിഷയം വന്നാൽ ആ കിതാബുകളൊന്ന് പരതേണ്ടി ആവശ്യമുള്ളൂ. അതിന് പറ്റുന്ന രീതിയിലുള്ള ഒരു വിജ്ഞാനം നേടിയ പണ്ഡിതന്മാർക്കൊക്കെ അത് കണ്ടെത്താനും കഴിയും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇസ്ലാമിന്റെ നിയമം. അതിന് കാലഘട്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കേണ്ടതില്ല. വിഷയങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി, അതിനോട് പെട്ടെന്ന് തന്നെ നിയമം പറയാൻ കഴിയും എന്നാണ് അവരോടൊക്കെ പറയാനുള്ളത്. മതം ഡെയിലി ഡെയിലി അപ്ഡേറ്റ് ചെയ്യണമെന്ന് അവർ പറയുന്നത്. അപ്ഡേറ്റഡ് ആയ മതമാണ് ഇസ്ലാം. നിങ്ങൾക്ക് എന്തിനാണ് പരിഹാരം ഇസ്ലാമിലില്ലാത്തത്? കിട്ടാത്ത വല്ല പരിഹാരം ഉണ്ടെങ്കിൽ ചോദിക്കൂ, എല്ലാത്തിനും പരിഹാരം പണ്ഡിതന്മാർ പറഞ്ഞു തരും. പക്ഷെ പണ്ഡിതന്മാരായി ബന്ധമില്ലാതെ ഇവരാണ് വലിയ പണ്ഡിതന്മാരെന്ന് അടുപ്പുകൂട്ടി ചർച്ചയ്ക്ക് ഇരുന്നാൽ അങ്ങനെ കിബറും അഹങ്കാരവും ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ പ്രശ്നം, അതാണ് ആദ്യം ചികിത്സിക്കേണ്ടത് എന്നാണ് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. വിധവയായ ഒരു സ്ത്രീയെ എല്ലാ കാലത്തും വീട്ടിൽ തളച്ചിടണമെന്നാണ് മറ്റൊരു സൂറ എന്ന് പറഞ്ഞിട്ടൊരു താത്ത വന്നാണ്ട് പറഞ്ഞത്. അതുപോലെ ഭർത്താവ് മരണപ്പെട്ടാലും അതുപോലെ ഭർത്താക്കൾ കാര്യം ഒഴിവാക്കിയാലും പിറ്റേന്ന് തന്നെ പെണ്ണിനെ വിവാഹം കഴിക്കാം എന്നാണ് അവർ പറഞ്ഞത്. അതിന് പരിഹാരം പറഞ്ഞത് എന്താണ്? ഗർഭമുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് സ്ത്രീകൾ 4 മാസവും 10 ദിവസവും ഭർത്താവ് മരണപ്പെട്ടാൽ ഇദ്ദയിരിക്കുന്നത്. വിവാഹമോചനം നടത്തിയാൽ 3 മാസം അല്ലെങ്കിൽ 3 ശുദ്ധി കഴിയുന്നവരെ ഇരിക്കുന്നത്. അതിനുവേണ്ടി ഇത്ര കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ഒരു ടെസ്റ്റിലൂടെ 1-ഓ 2-ഓ ദിവസം കൊണ്ട് തിരിയുന്ന പറയുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ നിയമമാണത്. അള്ളാഹു ഉണ്ടാക്കിയ ദീൻ, അള്ളാഹു നൽകിയ ദീനിൽ വ്യവസ്ഥ ചെയ്യപ്പെട്ടത് നമ്മുടെ ബുദ്ധി കൊണ്ട് മാത്രം ചിന്തിച്ചാൽ കിട്ടുന്ന കാര്യമല്ല. അവർക്ക് ഗർഭമുണ്ടോ ഇല്ലേ എന്നുള്ള അറിയൽ ഒരു വിഷയം മാത്രമാണ്. അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ആ കാര്യം ചെയ്യുന്നു എന്ന് മാത്രമാണ്. തഅബ്ബുദി എന്നാണ് അതിനെക്കുറിച്ചൊക്കെ പറയൽ. അപ്പൊ ഇത്തരത്തിലുള്ള മോഡേണിസ്റ്റുകൾ ഇസ്ലാമിൻ്റെ പേരിൽ അറിയുകയും ചെയ്യും, മതപരമായിട്ട് ഒരു ബന്ധവുമില്ല എന്നോ അടിസ്ഥാനപരമായി നോക്കുകയാണെങ്കിൽ മതത്തിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടായിരിക്കും. അത്തരം ആളുകളാണ് ഇസ്ലാമിൻ്റെ അഡ്രസ്സിൽ വന്നിട്ട് ഇസ്ലാം ശരിയല്ല, ഇസ്ലാമിലെ നിയമമല്ല, അതൊക്കെ പൊളിച്ചെഴുതണമെന്ന് പറയുന്നത്. ഇവർക്കുള്ള ചികിത്സയാണ് ആദ്യം നൽകേണ്ടത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. വിധവയായാലും എങ്ങനെയായാലും വീട്ടിലിരിക്കണമെന്ന് ഒരിക്കലും ഇസ്ലാം പറയുന്നില്ല. അവർക്ക് പുറത്തു പോകണമെങ്കിൽ അല്ലെങ്കിൽ ദീർഘയാത്ര ചെയ്യണമെങ്കിൽ അവരുടെ സുരക്ഷയ്ക്ക് ബലം നൽകുന്ന ഏതെങ്കിലും ഒരാൾ ഒപ്പമുണ്ടാകണം. ഭർത്താവോ മായ ഒരു പുരുഷനൊപ്പം ഉണ്ടാകണം. നിർബന്ധിതമായ യാത്രകളാണ് എങ്കിൽ അവർക്ക് ഒറ്റയ്ക്ക് പോകാൻ ധൈര്യമുണ്ട് എങ്കിൽ പോകാം. അല്ലെങ്കിൽ ഹജ്ജ് യാത്ര പോലും അവർക്ക് പ്രശ്നമാണ്. സ്വന്തമായിട്ട് ഫറലായ ഹജ്ജ് യാത്ര ചെയ്യാൻ പുരുഷന്മാരൊന്നും ഒപ്പം വരാനോ കൊണ്ടുപോകാനോ സൗകര്യവും അതിനുള്ള ശേഷിയുമില്ല എങ്കിൽ ഫറലായ ഹജ്ജും ഉംറയും ചെയ്യാൻ വേണ്ടി സ്ത്രീക്ക് ഒറ്റയ്ക്ക് ദീർഘയാത്ര ചെയ്യാം.
അല്ലാതെ സുന്നത്തായ ഹജ്ജിനോ ഉംറക്കോ പോലും മഹറമില്ലാതെ അവളുടെ സുരക്ഷ കണ്ടെത്താതെ പോകേണ്ടതില്ല എന്ന സുരക്ഷാ നടപടിയാണ് ഇസ്ലാം പറഞ്ഞത്. ഇത് പോകരുത് എന്ന് നിഷിദ്ധമാക്കലല്ല, അവർ പോകേണ്ടതില്ല എന്നാണ് ഇസ്ലാം പറഞ്ഞത്. ഇത്രമാത്രം സ്ത്രീകളെ കരുതലോടെ പരിഗണിച്ച നിയമങ്ങൾ മുഴുവനും അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ആവിഷ്കരിച്ച ഈ മതത്തിനെ പഴിചാരാൻ വേണ്ടിയും ആ മതത്തിൻ്റെ പ്രധാനപ്പെട്ട ആളുകളാവുന്ന പണ്ഡിതന്മാരെ അവഹേളിക്കാൻ വേണ്ടിയും ഇത്തരം ചർച്ചകൾക്കിരിക്കുന്നതും ഇങ്ങനെ പെട്ടെന്ന് വീണ് കിട്ടിയ ഒരു വിഷയം വരുമ്പോഴേക്കും ഇസ്ലാമിനെ കടന്നാക്രമിക്കാനുള്ള വെമ്പൽ കാണുമ്പോൾ ഇവരൊക്കെ മതവിരോധികളായി ഇങ്ങനെ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണോ എന്ന് സംശയിച്ചു പോകും. ഒരു വിഷയം കിട്ടിയ ചാടി വീണിട്ട് ഇസ്ലാമിനെ തെറി പറയുക, ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങൾ അവഹേളിക്കുക എന്നതാണ് ഇവരുടെ സ്വഭാവം. ഇതുവരെയും സ്ത്രീ പുരുഷ സമത്വത്തിൻ്റെ ചർച്ചയായിരുന്നു ഒരു മാസം മുതൽ. അപ്പം അതിന് സ്ത്രീയും പുരുഷനും സമത്വം ഉണ്ട് എന്ന് ബുദ്ധിയില്ലാത്തവരൊക്കെ പറഞ്ഞു. പക്ഷെ ബുദ്ധിയുള്ള പണ്ഡിതന്മാർ സമത്വമില്ല, സ്ത്രീ പുരുഷ നീതിയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അത് ഗണ്ണിക്കാൻ കഴിയാതെ മാളത്തിൽ ഒളിക്കേണ്ടി വന്നു. ഈ ചർച്ച വർഷങ്ങൾക്ക് മുമ്പ് വന്നു. അന്നും ഈ പത്രക്കാരും മീഡിയക്കാരൊക്കെ അവഹേളിക്കാനും ഒരു പണ്ഡിതനെ കുതിര കയറാനും വന്നു. ആ പണ്ഡിതൻ തന്നെ പത്രസമ്മേളനം വിളിച്ചു. അങ്ങനെ അവിടുന്ന് അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങളും പത്രക്കാരുടെയും മീഡിയക്കാരുടെയൊക്കെ ചോദ്യങ്ങളും വന്നു. എല്ലാത്തിനും മറുപടി അറിഞ്ഞു. വളരെ സന്തോഷത്തോടുകൂടെ മുസ്ലിയാർ പറഞ്ഞത് ശരിയാണ് എന്ന് തലകുനിക്ക് സമ്മതിച്ച് പോകേണ്ടി വന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ട്. അപ്പം അത് വീണ്ടും വീണ്ടും ഇവർക്ക് മാറ്റർ ഇല്ലാതെയാകുമ്പോൾ അത്തരം വിഷയങ്ങൾ വീണ്ടും അവരെ ഓടിപ്പിടിച്ചിട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എവിടെയെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോഴേക്കും അല്ലെങ്കിൽ ഇത്തരം ഒരു വിഷയങ്ങൾ ചർച്ച ചെയ്ത് ആ സ്ത്രീയുടെ മാനം നഷ്ടപ്പെടുത്തേണ്ട ഒരവസ്ഥയിലേക്ക് നയിക്കേണ്ട ആവശ്യമില്ലല്ലോ. മുസ്ലിം സമുദായത്തിലെ ഒരു നിയമം ഒരു പണ്ഡിതൻ പറഞ്ഞാൽ ആ സമുദായത്തിലെ ആളുകൾ അതിൻ്റെ ഉള്ളിൽ വെച്ച് ചർച്ച ചെയ്താൽ മതി. അതിങ്ങനെ എല്ലാ ചാനലുകൾ മുഴുവനും ചർച്ച ചെയ്തിട്ട് ആ സ്ത്രീയെ അവഹേളിക്കുന്ന രീതിയിലേക്കും കാലാകാലം ആ സ്ത്രീയെക്കുറിച്ച് അങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുമൊക്കെ കഥകൾ മെനഞ്ഞുണ്ടാക്കുന്ന ചർച്ചകൾക്കാണ് ഈ ചാനലുകൾ മുഴുവനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവരുടെ വയറ്റുപഴപ്പിനായിരിക്കാമെങ്കിലും ഇത്തരത്തിൽ അത്തരം ചർച്ചകൾ നടത്തിയിട്ട് ഒരു കുടുംബത്തിൻ്റെ മാനഹാനിക്ക് കാരണമാകുന്ന ഈ ചർച്ചകളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് പ്രസാർ ഭാരതി പോലുള്ളവരൊക്കെ നിയന്ത്രിക്കേണ്ടത് എന്ന് തോന്നും. ഇസ്ലാമിൽ സ്ത്രീക്ക് പ്രത്യേകമായി നിയമങ്ങളും വകുപ്പുകളൊക്കെ ഉണ്ട്. മറ്റ് മതക്കാർക്കുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. സ്ത്രീകളെ പൊതുവേദിയിലേക്ക് ഇറങ്ങുമ്പോൾ അവർ മുഖം പോലും മറക്കണം എന്ന് തന്നെയാണ് ഇസ്ലാം പറയുന്ന ഖണ്ഡിതമായ നിയമം. കാരണം മുഖമാണ് ആകർഷിക്കുന്നത്. ആ മുഖം കാണിച്ചുകൊണ്ട് പുറത്തിറങ്ങിയാൽ പല പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ സ്ത്രീകൾ ചോദിക്കുന്നത് എന്തെന്നാൽ ആണുങ്ങളെ മുഖം മറച്ചുകൂടാന്ന്. ആണുങ്ങൾക്ക് അങ്ങനത്തെ ഒരു നിയമം പൊതുവേ ഇല്ലല്ലോ. പൊതുരംഗത്തും അതുപോലെ തന്നെ കുടുംബം പുലർത്താനോ അധ്വാനിക്കാനും ജീവിക്കാനുള്ള വരുമാനം കണ്ടെത്താനും ഒക്കെ പുരുഷന്മാർ രംഗത്തിറങ്ങണമെന്നാണ്. അപ്പോൾ അവരിങ്ങനെ പർദ്ദയും കൂടി പർദ്ദയും അതുപോലെ നിക്കാബിട്ട് നടന്നാൽ കാര്യങ്ങൾ നടക്കില്ല. അതുകൊണ്ട് അതിട്ട് നടക്കേണ്ട, ആകർഷണത്തിന് വളരെ കൂടുതൽ സാധ്യതയുള്ള സ്ത്രീകൾ അതൊക്കെ ഇട്ട് നടന്നാൽ മതി പുറത്തിറങ്ങുമ്പോൾ.
എന്നാണ് ഇസ്ലാം പറഞ്ഞത്. അതും സ്ത്രീയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ഒരു സ്ത്രീ റീലിടുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇസ്ലാമികമായി പൂർണ്ണമായും പാലിക്കുന്നൊരു സ്ത്രീയാണെങ്കിൽ ആ ഹിജാബ് പാലിച്ചുകൊണ്ട്, ഹിജാബ് എന്ന് പറഞ്ഞാൽ മുഖം തുറന്നിട്ടുകൊണ്ടല്ല, നിക്കാബ് ധരിച്ച ശേഷമാണ് ശരിക്കും പൂർണ്ണമായ ഹിജാബ് ഉള്ളത്. ആ ഹിജാബോട് കൂടെ അവർക്ക് വേണമെങ്കിൽ വിനോദങ്ങൾ ഏർപ്പെടാം, അവർക്ക് റീലിടാം, അവർക്ക് പ്രഭാഷണം നടത്താം. പക്ഷെ അതൊക്കെ നിയമപരമായിട്ട് പറ്റുന്ന രീതിയിൽ മാത്രം നടത്തുക. ആ രീതിയാണ് ഇസ്ലാമിലെ പെണ്ണിനോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇസ്ലാമിക പണ്ഡിതന്മാർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നതും ഇസ്ലാമിലെ നിയമമായിട്ടാണ്. അത് മറ്റുള്ളവരൊക്കെ ഞങ്ങൾക്കും കൂടി ബാധകമാണെന്ന് പറഞ്ഞിട്ട് ലോകത്തിനെ ഒന്നാകെ ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അധ്വാനിക്കരുത് എന്ന് മാത്രമാണ് ഇവരോട് പറയാനുള്ളത്. ഇക്കണക്കിനാണെങ്കിൽ ഇസ്ലാമിൻ്റെ എത്രയെത്രയോ കാര്യങ്ങൾ ഇനിയും കാലികമായി പറയേണ്ടി വരും സന്ദർഭങ്ങൾക്കനുസരിച്ച്. അതൊക്കെ ഇങ്ങനെ സ്ത്രീ സുരക്ഷയ്ക്ക് ഹാനികരമാണ്, സ്ത്രീകളെ അവഹേളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വന്നാൽ പിന്നെ ഇവിടെ മതം പറയാനും മതം പറഞ്ഞിട്ട് നമുക്ക് ജീവിക്കാനുമുള്ള ഭരണഘടന തന്ന അവകാശം തന്നെ ഇല്ലാതെയാക്കുന്നതാകും. വ്യക്തി സ്വാതന്ത്ര്യം പോലെ തന്നെ മതസ്വാതന്ത്ര്യവുമുണ്ട്. മതത്തിൻ്റെ നിയമം പറയാൻ ആർക്കും അവകാശമുണ്ട്. മറ്റുള്ളവരുമായി സംഘട്ടനത്തിൽ ഏർപ്പെടുന്ന രീതി ഉണ്ടാക്കാഞ്ഞാൽ മതിയല്ലോ. അപ്പൊ ഈ വിഷയത്തിലൊക്കെ അനാവശ്യ ചർച്ചകളിലേക്ക് പോകുന്ന ചാനലുകാരെ നിയന്ത്രിക്കുകയാണ് വേണ്ടത് എന്നാണ് തോന്നുന്നത്. കാരണം അവർ പറയുന്നതിൽ ഒരു ധാർമ്മികതയില്ല. മൗദൂദിയെ പോലുള്ള ആളുകൾ എഴുതിയുണ്ടാക്കിയ സ്ത്രീവിരുദ്ധമായ വിഷയങ്ങളുമായി മുന്നോട്ട് പോകുന്ന ചാനലുകൾ ആണ് ഈ ചർച്ചയ്ക്ക് മുന്നിട്ടിരിക്കുന്നത്. അവരാണ് ഇസ്ലാമിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ചാനലുകാർ. അതുപോലെ മറ്റ് ചാനലുകാർ അവരെ അവലംബിച്ചുകൊണ്ട് അവരും നടത്തുന്നു. ഇത്തരത്തിലുള്ള ചർച്ചകളാണ് നിരോധിക്കേണ്ടത്. അബദ്ധത്തിൽ ഏതെങ്കിലും പണ്ഡിതന്മാർ സംസാരത്തിൽ ഒരു സ്ഖലിതം വന്നെങ്കിൽ അത് ക്ഷമാപണം നടത്തിയൊക്കെ പരിഹരിക്കാവുന്നതാണ്. പക്ഷെ അതൊക്കെ ഇങ്ങനെ ചർച്ചയാക്കി അതിന് വിധേയമായവരുടെ ബായ് പോലും തകർക്കുന്ന രീതിയിൽ, അത്തരം സ്ത്രീകളെ അവഹേളിക്കുന്ന രീതിയിൽ ഈ ചർച്ച കൊണ്ടുപോകുന്നത് ദുരുദ്ദേശപരമാണ്. ഈ ചർച്ചയിൽ പങ്കെടുത്ത് ഇസ്ലാമിക ചിഹ്നങ്ങളൊക്കെ അവഹേളിച്ച സുനിതയെപ്പോലുള്ളവർക്കൊക്കെ ഉള്ളിലുള്ള ഇസ്ലാമിക വിരുദ്ധ മനോഭാവം പുറത്തു ചാടുകയാണ്. അല്ലെങ്കിൽ ആ മൂലയരെ മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മതചിഹ്നത്തിനെയും തലയെക്കെട്ടെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മാത്രമുള്ളതല്ല, ഇസ്ലാമിൽ അംഗീകരിക്കപ്പെട്ട അവഹേളിക്കപ്പെടാൻ പാടില്ലാത്തൊരു ചിഹ്നമാണ് ആ തലയെക്കെട്ട് തലയെക്കെട്ട് എന്ന് പറയൽ. അപ്പൊ അത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ ചികിത്സിക്കുകയാണ് ആദ്യം വേണ്ടത് എന്ന് ഈ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറുന്ന എല്ലാ വലിയ സാഹിത്യകാരന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന വലിയ അഹങ്കാരികളോടൊക്കെ പറയാനുള്ളത്. എല്ലാവർക്കും നന്മ വരട്ടെ.